om Shanti. എൻ്റെ സഹോദരാത്മാക്കളെ, നമ്മളെല്ലാം ഒരേ ഒരു അച്ഛനായ ഈശ്വരൻ്റെ മക്കളാണ്. ഈശ്വരൻ ഒന്നേയുള്ളൂ. ശിവൻ, ഗോഡ് ഫാദർ, അള്ള എന്ന് പല പേരുകളിൽ അറിയപ്പെടുന്നു. ഭഗവാൻ നമ്മുടെ ആത്മാവിൻ്റെ അച്ഛനാണ്. ഇന്ന് നമുക്ക് സ്വയം ഞാൻ ആരാണ്, എൻ്റെ അച്ഛൻ ആരാണ്, വീട് ഏതാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, ഈ സൃഷ്ടി തീരുമ്പോൾ ഞാൻ എവിടേക്ക് പോകുന്നു, ഇതൊന്നും അറിയുന്നില്ല. ഈ kaliyuga അവസാനവും സത്യയുഗത്തിൻ്റെ തുടക്കവുമായ പുരുഷോത്തമ സംഗമയുഗത്തിൽ സ്വയം ഭഗവാൻ തന്നെ ഈ സൃഷ്ടിയിൽ വന്നിട്ടാണ് നമ്മളോട് ഈ രഹസ്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഭഗവാൻ നമുക്ക് സ്വയം ഭഗവാന്റെ പരിചയവും നമ്മുടെ പരിചയവും ഈ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യങ്ങളുമെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നു. കലിയുഗമായ നരകം ഇല്ലാതാകാൻ പോവുകയാണ്. സത്യുഗമായ സ്വർഗം വരാൻ പോവുകയാണ്. ഭഗവാൻ സൃഷ്ടിയിൽ വന്നിട്ടുണ്ട്. ഈ മൂന്ന് സന്ദേശം ഈ ലോകത്തിലെ മുഴുവൻ ആത്മാക്കളിലും എത്തണം. കാരണം എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. അന്തിമ സമയത്ത് ഒരാത്മാവ് പോലും പരാതി പറയാൻ ഇടവരരുത്, ഭഗവാൻ സൃഷ്ടിയിൽ വന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന്. അതുകൊണ്ട് ഭഗവാനെ തിരിച്ചറിഞ്ഞവരുടെ കർത്തവ്യമാണ് അറിയാത്തവരെ അറിയിക്കുക എന്നത്. ഈ സമയത്തെക്കുറിച്ചാണ് ഹിന്ദു, മുസ്ലിം, സിഖ്, ഇസായി ആപസ് മേം ബായി ബായി എന്ന് എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ ഒരച്ഛൻ്റെ മക്കളാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് പരസ്പരം സഹോദരാത്മാക്കളാവുന്നത്. ഈ സൃഷ്ടി 5000 വർഷത്തിൻ്റെ ഒരു അനാദി ഡ്രാമയാണ്. സത്യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗവും 1250 വർഷം വീതം. 4 യുഗങ്ങൾ ചേരുമ്പോൾ 5000 വർഷം ഒരു കൽപ്പം പൂർത്തിയാകുന്നു. സത്യത്രേത 2 യുഗം 2500 വർഷം സ്വർഗം. നമ്മൾ ആത്മബോധത്തിലൂടെ ജീവിക്കുന്നു. അന്ന് അശാന്തിയോ ദുഃഖമോ രോഗമോ ഒന്നുമുണ്ടായിരുന്നില്ല. സുഖം, ശാന്തി, സന്തോഷം മാത്രമായിരുന്നു. അന്നും ഈ 9 ധർമ്മത്തിലെ ആത്മാക്കളും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ആത്മബോധത്തിലായിരുന്നു. ദേവത, ക്ഷത്രിയൻ, ഇസ്ലാമി, ബൗദ്ധി, ക്രിസ്ത്യൻ, സന്യാസി, മുസ്ലിം, സിഖ്, ആര്യസമാജി, ഈ 9 ധർമ്മത്തെയും ഇപ്പോൾ ഭഗവാൻ പഠിപ്പിച്ച് ഒരു ആദിസനാതന ദേവീദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് അനേക ധർമ്മമില്ല, ഒരാദിസനാതന ദേവീദേവതാ ധർമ്മം മാത്രം. ഇപ്പോൾ 9 ധർമ്മത്തിൽ നിന്നും 50,000 വീതം 4.5 ലക്ഷം ആത്മാക്കൾ ഭഗവാന്റെ സന്മുഖത്തിരുന്ന് പഠിച്ച് ലക്ഷ്മി നാരായണ പദവി പ്രാപ്തമാക്കും. അവരുടെ മക്കളായി ജനിക്കാൻ പോകുന്ന കൃഷ്ണൻ രാധയെപ്പോലുള്ള 4.5 ലക്ഷം ആത്മാക്കൾ സൂക്ഷ്മ ശരീരവുമായി അവരിൽ പ്രവേശിച്ച് പഠിച്ച് സമ്പന്നാവസ്ഥയിൽ വരും. അങ്ങനെ 4.5 ലക്ഷം ലക്ഷ്മി നാരായണന്മാരും 4.5 ലക്ഷം കൃഷ്ണൻ രാധയെപ്പോലെ മക്കളായി ജന്മമെടുക്കേണ്ടവരും ആകെ 9 ലക്ഷം ആത്മാക്കൾ പക്ക ആത്മസ്ഥിതിയിൽ വരും.
അവർ സത്യത്തിന്റെ തുടക്കത്തിലേക്കുള്ളവരാണ്. ഈ 9 ലക്ഷം ശ്രേഷ്ഠാത്മാക്കളുടെ വൈബ്രേഷനിലൂടെ ബാക്കി ഈ ലോകത്തിലെ മുഴുവൻ ആത്മാക്കളും ആത്മസ്ഥിതിയിലേക്ക് വരും. അന്തിമത്തിൽ ശങ്കരൻ്റെ സാകാര ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന നിരാകാര ശിവനെ തിരിച്ചറിയും. തിരിച്ചറിയാതെ ആർക്കും ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഈ 9 ലക്ഷം പേർ ഭഗവാനെ അറിഞ്ഞോർമ്മിച്ച് അവരുടെ പാപക്കണക്കുകൾ തീർക്കും. ബാക്കിയുള്ളവർ ദുഃഖം അനുഭവിച്ച് അനുഭവിച്ച് അവരുടെ പാപക്കണക്കുകൾ തീർക്കും. സത്യുഗത്തിൽ ജനിക്കാൻ പോകുന്ന 2 കോടിയും ത്രേതായുഗത്തിൽ ജനിക്കാൻ പോകുന്ന 8 കോടിയും മൊത്തം 10 കോടി ആത്മാക്കൾ ഒരച്ഛൻ്റെ മക്കളെ പോലെ ആത്മസ്ഥിതിയിൽ സത്യത്രേതായിൽ ജീവിച്ചിരുന്നവരാണ്. എന്നാൽ ദ്വാപരയുഗം മുതൽ പരന്താമിൽ നിന്നും ധർമ്മപിതാക്കൾ സൃഷ്ടിയിൽ വരാൻ തുടങ്ങിയപ്പോൾ അവരവരുടെ ധർമ്മത്തിലേക്ക് കൺവേർട്ടായി പോകാൻ തുടങ്ങി. ആത്മബോധം ഇല്ലാതായി. ദേഹബോധത്തിൽ വന്ന് പഞ്ചവികാരങ്ങൾക്ക് വശപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അശാന്തിയും ദുഃഖവും വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഭഗവാൻ വന്ന് ദേഹബോധത്തെയും അതിൽ നിന്നുമുണ്ടായ കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം തുടങ്ങിയ പഞ്ചവികാരങ്ങളെയും ഇല്ലാതാക്കി വീണ്ടും ആത്മസ്ഥിതിയിലേക്ക് കൊണ്ടുവരികയാണ്. സ്വർഗമങ്ങ് ആകാശത്തിലും നരകമങ്ങ് പാതാളത്തിലുമൊന്നുമല്ല. ഭൂമി തന്നെയാണ് സ്വർഗമാകുന്നതും നരകമാകുന്നതും. ഭഗവാൻ വന്നിട്ടാണ് നരകത്തെ ഇല്ലാതാക്കി സ്വർഗം സ്ഥാപിക്കുന്നത്. ആ സ്വർഗത്തിൽ ജന്മമെടുക്കേണ്ട ആത്മാക്കളെയാണ് ഇപ്പോൾ സ്വയം ഭഗവാൻ തന്നെ പഠിപ്പിച്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സൃഷ്ടി ഒരു ക്ലോക്കിലെ സൂചി പോലെ അനാദിയായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെവിടെയും നിന്നു പോകുന്നില്ല. കലിയുഗം ഇല്ലാതാകും, സത്യയുഗം തുടങ്ങും. ഭഗവത്ഗീത 4-ാം അധ്യായം 7-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന്. അർത്ഥം, എപ്പോഴെപ്പോൾ ധർമ്മത്തിന് അതിഗ്ലാനിയും അധർമ്മത്തിന് അഭിവൃദ്ധിയും ഉണ്ടാകുന്നു, അപ്പോൾ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഞാൻ വരുമെന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇതുതന്നെയല്ലേ ധർമ്മത്തിന് അതിഗ്ലാനി സംഭവിച്ചിരിക്കുന്ന സമയം? കലിയുഗം 40,000 വർഷമെന്ന് ശാസ്ത്രങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ കലിയുഗത്തിന് ഇതേ അവസ്ഥയിൽ ഇനിയും 40,000 വർഷം മുന്നോട്ട് പോകാൻ കഴിയുമോ? അധർമ്മം കൊടികുത്തി വാഴുന്ന സമയം ഇതുതന്നെയല്ലേ? സ്വന്തം വീട്ടിൽ പോലും മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? വീണ്ടും ഗീത 4-ാം അധ്യായം 8-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന്. അർത്ഥം, സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ദുഷ്ടരെ നിഗ്രഹിക്കുന്നതിനും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി ഞാൻ വരുമെന്ന്.
ഒരു ആദിസനാതന ദേവീദേവതാ ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ യുഗത്തിലും ഭഗവാന് വരേണ്ട ആവശ്യമില്ല. kaliyuga അവസാനവും സത്യയുഗത്തിൻ്റെ തുടക്കവുമായ പുരുഷോത്തമ സംഗമയുഗത്തിലാണ് ഭഗവാൻ വരുന്നത്. പുരുഷോത്തമ സംഗമയുഗം അർത്ഥം ആത്മാക്കളിൽ ഉത്തമരായവർ പ്രത്യക്ഷമാകാനെടുക്കുന്ന സമയം. 1936-ലാണ് ഭഗവാൻ സൃഷ്ടിയിൽ വന്നത്. 2036 വരെ 100 വർഷം ഇവിടെ ഉണ്ടായിരിക്കും. ഭഗവാൻ വന്ന് പഠിപ്പിച്ചിട്ടാണ് സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നത്. ഭഗവാന്റെ യഥാർത്ഥ പേര് ശിവ്. ശിവ് അർത്ഥം മംഗളകാരി. വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കൾക്കും മുക്തി, ജീവൻ മുക്തി കൊടുക്കുന്നവൻ. മുക്തി അർത്ഥം എല്ലാ ദുഃഖവേദനകളിൽ നിന്നും മോചനം. ജീവൻ മുക്തി അർത്ഥം എല്ലാ ദുഃഖവേദനകളിൽ നിന്നും മോചനവും കിട്ടണം. ഇതേ ശരീരത്തിൽ ഇരിക്കലേ തന്നെ സുഖം, ശാന്തി, സന്തോഷത്തിൻ്റെ അനുഭവവും ഉണ്ടാകണം. കേവലം ആത്മാക്കളെ മാത്രമല്ല, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, കൃമികീടങ്ങൾ, പുഴുപൂച്ചികൾ, രോഗാണുക്കൾ തുടങ്ങി മുഴുവൻ ആത്മാക്കളെയും ഭഗവാൻ പരന്താമത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഭൂമിയെ ശുദ്ധമാക്കും, പവിത്രമാക്കും. ഭഗവാൻ സൃഷ്ടിയിൽ വരുമ്പോൾ അമ്മയുടെ ഗർഭത്തിലൂടെ ജനിക്കുന്നില്ല. ഭഗവാനും നമ്മളെപ്പോലെ ജനിച്ചിരുന്നു എങ്കിൽ നമ്മളെല്ലാം മറന്നുപോയതുപോലെ ഭഗവാനുമെല്ലാം മറന്നു പോകുമായിരുന്നു. പിന്നെ ആര് നമ്മളെ ഈ ദുഃഖത്തിൻ്റെ ലോകത്തു നിന്ന് രക്ഷിക്കും? ആര് നമുക്ക് മുക്തി, ജീവൻ മുക്തി തരും? നമുക്ക് കഴിഞ്ഞ ഒരു ജന്മം പോലും ഓർമ്മയില്ല. പുതിയ ജന്മം എടുക്കുമ്പോൾ പഴയ ജന്മം മറന്നു പോകുന്നു. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ത്രികാലദർശിയാണ്. ഭഗവാനെ കഴിഞ്ഞുപോയ കാലവും നടന്നുകൊണ്ടിരിക്കുന്ന കാലവും വരാൻ പോകുന്ന കാലവും അറിയാം. ഭഗവാൻ വരുമ്പോൾ ഈ മനുഷ്യ സൃഷ്ടിയിലെ ഏറ്റവും ഉയർന്ന രണ്ട് ആത്മാക്കളായ രാമകൃഷ്ണന്മാരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയാണ്. പ്രവേശതാ ജന്മമാണ് എടുക്കുന്നത്. അതാണ് ഗീതയിൽ പ്രവേഷ്ടും എന്ന് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ്റെ അന്തിമ ജന്മമായ ബ്രഹ്മാവിൽ കൂടി അമ്മയുടെ പാട്ട് അഭിനയിക്കുന്നു. അതാണ് ബ്രഹ്മകുമാരീസ് വിദ്യാലയം. 1969 ജനുവരി 18-ന് ബ്രഹ്മാവ് ശരീരം വിട്ടപ്പോൾ രാമൻ്റെ അന്തിമ ജന്മമായ വീരേന്ദ്രദേവ് ദീക്ഷിതിൽ പ്രവേശിച്ച് അച്ഛൻ അധ്യാപകൻ സൽഗുരുവിൻ്റെ പാട്ടഭിനയിക്കാൻ തുടങ്ങി. അതാണ് ആധ്യാത്മിക ഈശ്വരീയ വിശ്വവിദ്യാലയം. രാമൻ്റെ ആത്മാവിനെയാണ് ശാസ്ത്രങ്ങളിൽ ആദം, ഏടം, ആദിദേവൻ, ആദിനാഥൻ, ദേവദേവ മഹാദേവൻ, ശങ്കർ, പ്രജാപിത, പ്രജാപതി, വിശ്വനാഥൻ, വിശ്വപിത എന്ന് അനേക പേരുകളിൽ അറിയപ്പെടുന്നത്. നമ്മൾ ആത്മാക്കളുടെ വീടാണ് പരന്ധാമം. ആത്മാക്കൾ അവിടെ ഭഗവാനോടൊപ്പം വസിച്ചിരുന്നവരാണ്.
ആ പരന്ധാമത്തെയാണ് ബ്രഹ്മതത്വം, സോൾ വേൾഡ്, ശാന്തിധാമം, ആത്മലോകം, അർശ്, തുര്യാധാമം, സുപ്രീം എബോർഡ് എന്ന പല പേരുകളിൽ അറിയപ്പെടുന്നത്. നമ്മൾ മുഴുവൻ ആത്മാക്കളും പരന്ധാമത്തിൽ അച്ഛനോടൊപ്പം വസിച്ചിരുന്നവരാണ്. ഓരോ ആത്മാവിലും അവരവരുടെ പാർട്ട് റെക്കോർഡായിട്ടുണ്ട്. ആ പാർട്ട് അഭിനയിക്കാനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. ഈ ഭൂമി ഒരു നാടകവേദിയാണ്. നമ്മൾ ഓരോരുത്തരും ഈ നാടകവേദിയിലെ പാർട്ടുധാരികളാണ്. ഓരോരുത്തരും അവരവരുടെ പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പാർട്ട് തീർന്നു. നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകണം. പരന്ധാമിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ നമ്മൾ ആ വീടിനെയും മറന്നു, തിരിച്ചു പോകാനുള്ള വഴിയും മറന്നു. ഇപ്പോൾ വഴി പറഞ്ഞു തന്ന് നമ്മളെ പവിത്രമാക്കി ശുദ്ധമാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് അച്ഛൻ വന്നിരിക്കുന്നത്. കാരണം പരന്ധാമം പവിത്ര ലോകമാണ്. ശുദ്ധവും പവിത്രവുമാകാതെ അവിടേക്ക് പോകാൻ കഴിയില്ല. ഇന്ന് നമ്മളെല്ലാം അപവിത്രരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ പവിത്രമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ വരുമ്പോൾ നമുക്ക് ആദ്യം ആത്മാവിൻ്റെ പരിചയമാണ് തരുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനോ പണ്ഡിതന്മാരോ ആചാര്യന്മാരോ ഗുരുക്കന്മാരോ ആകട്ടെ, ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ ആകട്ടെ, അവരോട് ചോദിക്കൂ താങ്കൾ ആരാണ് എന്ന്. അവർക്ക് ഈ ശരീരത്തിൻ്റെ പരിചയമേ തരാൻ കഴിയൂ. നമുക്ക് നമ്മുടെ പരിചയവും ഈ സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തിൻ്റെ പരിചയവും തന്ന് ഭഗവാനെ എങ്ങനെ ഓർമ്മിക്കണമെന്ന് ഈ സമയത്താണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പഞ്ചതത്വ നിർമ്മിതമായ ശരീരമല്ല. ആകാശം, ഭൂമി, അഗ്നി, വായു, വെള്ളം കൊണ്ടുണ്ടാക്കിയ ഈ ശരീരവും മനസ്സ്, ബുദ്ധി, സംസ്കാരം ചേർന്ന ആത്മാവും കൂടിച്ചേരുമ്പോഴാണ് ജീവാത്മാവാകുന്നത്. ആത്മാവിന് തനിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ശരീരത്തിന് തനിയെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആത്മാവ് ഭ്രകുടിയിൽ ഉത്തമാംഗത്തിൽ പൊട്ടുതൊടുന്ന ഭാഗത്തിരുന്നു കൊണ്ടാണ് ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും വായ കൊണ്ട് സംസാരിക്കുന്നതും എല്ലാം ആത്മാവാണ്. കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മം ചെയ്യുന്നതും ആത്മാവാണ്. ആത്മാവിനെ തന്നെയാണ് രൂഹ്, ആത്മാ, പ്രാണൻ, ജീവൻ, സോള് എന്നൊക്കെ പറയുന്നത്. ആത്മാവും പരമാത്മാവും ഈ സൃഷ്ടിയും ഇവിടെ അനാദിയായിട്ടുള്ളതാണ്. അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. ആത്മാക്കളും ഈ സൃഷ്ടിയും പഴയതാകുമ്പോൾ പരമാത്മാ ശിവൻ വന്ന് പുതിയതാക്കുന്നു എന്നേ ഉള്ളൂ. ആത്മാവിൻ്റെ രൂപം ഒരു പ്രകാശിക്കുന്ന നക്ഷത്രത്തെ പോലെയാണ്. അതിനെ ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, മൈക്രോസ്കോപ്പിലൂടെ പോലും കാണാൻ കഴിയില്ല.
എന്നാൽ അതിന് അപാര ശക്തിയാണ്. ഒരു സെക്കൻഡിൽ സങ്കല്പശക്തിയിലൂടെ എവിടെയും എത്താൻ കഴിയും. ആത്മാവിൻ്റെ സങ്കല്പശക്തിയെയാണ് മനസ്സ് എന്ന് പറയുന്നത്. തീരുമാനമെടുക്കാനുള്ള ശക്തിയെ ബുദ്ധി എന്ന് പറയും. മനസ്സ് സങ്കല്പം എടുക്കുന്നു, ബുദ്ധി തീരുമാനം എടുക്കുന്നു, കർമ്മേന്ദ്രിയങ്ങൾ കർമ്മത്തിൽ കൊണ്ടുവരുന്നു. നല്ലതോ ചീത്തയോ ആയ കർമ്മത്തിനനുസരിച്ച് സംസ്കാരം ആത്മാവിൽ റെക്കോർഡാകുന്നു. ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ ഈ സംസ്കാരവും കൂടെ കൊണ്ടുപോകുന്നു. ആ സംസ്കാരത്തിനനുസരിച്ച് ആ ആത്മാവ് തന്നെയാണ് അടുത്ത അമ്മയുടെ വയറ്റിൽ ഒരു ശരീരം തനിക്കായി തയ്യാറാക്കുന്നത്. അവരവർ ചെയ്യുന്ന പാപത്തിൻ്റെ കണക്കായാലും പുണ്യത്തിൻ്റെ കണക്കായാലും അവരവർ തന്നെ അനുഭവിച്ചു തീർക്കണം. മോശമായ കർമ്മം ചെയ്യുന്നവർ മോശമായ ഫലം അനുഭവിക്കുന്നു. നല്ല കർമ്മം ചെയ്യുന്നവർ നല്ല ഫലം അനുഭവിക്കുന്നു. ആത്മാവ് അജർ അമർ അവിനാശിയാണ്. അതിന് ജരാനര ബാധിക്കുന്നില്ല. അത് ജനിക്കുന്നുമില്ല, വാസ്തവത്തിൽ മരിക്കുന്നുമില്ല. സദാ ഉള്ളതാണ്, ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഒരു ശരീരം വിട്ടാൽ അടുത്ത ശരീരം എടുക്കും. അതേക്കുറിച്ച് ഗീത 2-ാം അധ്യായം 22-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗ്രഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ ന്യന്യാതി സംയാതി നവാനി ദേഹി. അർത്ഥം, ഏതുപോലെ നമ്മൾ മുഷിഞ്ഞ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിക്കുന്നു, അതേപോലെ ആത്മാവ് പഴയ ശരീരരൂപി വസ്ത്രത്തെ മാറ്റി പുതിയ ശരീരരൂപി വസ്ത്രം ധാരണ ചെയ്യുന്നു. വീണ്ടും ഗീത 2-ാം അധ്യായം 23-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. അർത്ഥം, ആത്മാവിനെ കത്തികൊണ്ട് മുറിക്കാൻ കഴിയില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ കഴിയില്ല, തീ കൊണ്ട് കത്തിക്കാൻ കഴിയില്ല, കാറ്റുകൊണ്ട് ഉണക്കാനും കഴിയില്ല. വെട്ടിക്കൊന്നാലും വെള്ളത്തിൽ പോയി മരിച്ചാലും തീയിൽപ്പെട്ട് മരിച്ചാലും ആത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. അതിന് എപ്പോഴാണ് അതിൻ്റെ ഇരിപ്പിടം ശരിയല്ലെന്ന് തോന്നുന്നത്, അപ്പോൾ അത് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകും. ആത്മാവിനിരുന്ന് കർമ്മം ചെയ്യാൻ കിട്ടിയ ഒരു കൂടു മാത്രമാണ് ഈ ശരീരം. ഈ ശരീരത്തെ ഒരു കാറിനോടും ആത്മാവിനെ അതിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവറോടും ഉപമിക്കാം. ഏതുപോലെ ഡ്രൈവർ മുൻസീറ്റിലിരുന്ന് കാറിനെ ഓടിക്കുന്നു, ഡ്രൈവർ ഇറങ്ങിപ്പോയാൽ കാറ് നിശ്ചലമാകുന്നു. അതുപോലെ ആത്മാവാണ് ഈ ശരീരമാകുന്ന കാറിലിരുന്ന് അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരരൂപി കാറിന് നമ്മൾ 2-3 പ്രാവശ്യം ഭക്ഷണമാകുന്ന പെട്രോൾ അടിക്കുന്നുണ്ട്. എന്നാൽ ആത്മാവാകുന്ന ഡ്രൈവറെ നമുക്കറിയാത്തത് കാരണം അതിന് ഭക്ഷണമൊന്നും കൊടുക്കാറില്ല. ആത്മാവിൻ്റെ ഭക്ഷണമാണ് ഭഗവാന്റെ ഓർമ്മയും ഭഗവാൻ തരുന്ന ജ്ഞാനമാകുന്ന ജലവും. ഭക്ഷണവും ജ്ഞാനജലവും കിട്ടാതെ ജന്മജന്മങ്ങളായി ആത്മാവ് ക്ഷീണിച്ചുപോയി. ജന്മങ്ങളെടുത്തെടുത്ത് ആത്മാവ് ക്ഷീണിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോൾ ജ്ഞാനജലവും ഓർമ്മയാകുന്ന ശക്തിയും കൊണ്ട് ആത്മാവിനെ ശക്തിശാലിയാക്കേണ്ട സമയമാണ്. ഇപ്പോൾ ഭഗവാൻ തരുന്ന ജ്ഞാനധനമാണ് ജന്മജന്മാന്തരത്തേക്ക് സ്ഥൂലധനമായി മാറുന്നത്. ഇത് അന്തിമ ജന്മമാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ വീണ്ടും നിറയ്ക്കേണ്ട സമയമാണ്. ശക്തി നിറയ്ക്കേണ്ട സമയമാണ് ആത്മാവിൽ. ഈ ശരീരത്തെ ഒരു മൊബൈലിനോടും ആത്മാവിനെ അതിൻ്റെ ബാറ്ററിയോടും ഉപമിക്കാം. ജന്മങ്ങളെടുത്തെടുത്ത് ആത്മാരൂപി ബാറ്ററി ഡിസ്ചാർജായി പോയിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ മൊബൈൽ ഡിസ്ചാർജ് ആകുമ്പോൾ, ബാറ്ററി ഡിസ്ചാർജ് ആകുമ്പോൾ പവർ ഹൗസുമായി യോജിപ്പിച്ച് റീചാർജ് ചെയ്യുന്നു. അതുപോലെ ആത്മാരൂപി ബാറ്ററിയെ ഭഗവാനാകുന്ന പവർ ഹൗസുമായി ഓർമ്മ യോജിപ്പിച്ച് റീചാർജ് ചെയ്യേണ്ട സമയമാണിപ്പോൾ. ഇപ്പോൾ ശക്തി നിറയ്ക്കുന്നില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നിറയ്ക്കാൻ കഴിയില്ല. കാരണം 2036 വരെ മാത്രമേ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കൂ. ഒരാത്മാവ് ഏറ്റവും കൂടിയത് 84 ജന്മവും ഏറ്റവും കുറഞ്ഞത് ഒരു ജന്മം മാത്രം എടുക്കുന്ന ആത്മാക്കളുമുണ്ട്. ശാസ്ത്രങ്ങളിൽ എഴുതിയിരിക്കുന്ന പോലെ 84 ലക്ഷം യോനിയിൽ കൂടി ആത്മാവ് കറങ്ങുന്നില്ല. മനുഷ്യാത്മാവ് പട്ടിയും പൂച്ചയും ഒന്നും ആകുന്നില്ല. പട്ടിയുടേതും പൂച്ചയുടേതും പോലുള്ള സ്വഭാവ സംസ്കാരം കാണിക്കും. അതാണ് അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്. ഏത് ബീജമാണോ ഇടുന്നത് ആ ബീജം അതായിട്ട് തന്നെയല്ലേ മുളയ്ക്കുക. വാഴ നട്ടാൽ തെങ്ങുണ്ടാവില്ലല്ലോ. അതുപോലെ മനുഷ്യൻ മനുഷ്യനായിട്ടേ ജനിക്കുന്നുള്ളൂ. ആത്മാവ് ഈ ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ കണ്ണുകൾ ബട്ടൺ പോലെയാകും. കണ്ണവിടെ തന്നെയുണ്ട്, എന്നാൽ ഒന്നും കാണില്ല. ചെവിയുണ്ട്, ഒന്നും കേൾക്കില്ല. വായുണ്ട്, ഒന്നും സംസാരിക്കില്ല. ഈ ശരീരത്തിലിരുന്ന് കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന ആ ശക്തി ആത്മാവാണ്. ആത്മാവ് പോയാൽ ശരീരം ജഡമാകുന്നു. പ്രകൃതി തന്ന കൂട് അത് പ്രകൃതി തന്നെ തിരിച്ചെടുക്കുന്നു. ഒന്നെങ്കിൽ കത്തിച്ചു കളയുന്നു, അല്ലെങ്കിൽ കുഴിച്ചിട്ട് കളയുന്നു. അമ്മ മരിച്ചപ്പോൾ എൻ്റെ അമ്മ പോയേ എന്ന് പറഞ്ഞൊരു കുട്ടി അടുത്തിരുന്ന് കരയുന്നു. ആ ജഡം അവിടെ തന്നെ കിടക്കുന്നുണ്ടല്ലോ, എന്നിട്ടും അമ്മ പോയേ എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പോൾ ആരാണ് പോയത്? നമ്മൾ അമ്മ എന്ന് പറഞ്ഞ് സ്നേഹിച്ചിരുന്നത് ആ ആത്മാവിനെയാണ്. ആ ആത്മാവാണ് ആ ശരീരത്തിൽ നിന്നും പോയത്. പിന്നെ ആ ജഡത്തെ കാണുന്നത് പോലും പേടിയാണ്. ഭഗവാൻ സൃഷ്ടിയിൽ വരുമ്പോൾ 3 മൂർത്തികളിൽ കൂടി വരുന്നു. അതുകൊണ്ടാണ് ത്രിമൂർത്തി ശിവജയന്തി എന്ന് പറയുന്നത്. ഈ 3 മൂർത്തികളെയാണ് ബ്രഹ്മ, വിഷ്ണു, ശങ്കർ എന്ന് പറയുന്നത്. ആ 3 മൂർത്തികളും ശരീരത്തോടു കൂടി ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്. അവർ ആരൊക്കെയെന്ന് തിരിച്ചറിയണമെങ്കിൽ 7 ദിവസത്തെ കോഴ്സ് കേൾക്കണം.
ആ മൂന്ന് മൂർത്തികളിൽ ശിവന് സമാനമാകുന്ന മൂർത്തിയാണ് ശങ്കർ. ശിവന്റെ പേരിനോടൊപ്പം ശങ്കറിന്റെ പേര് മാത്രമേ ചേർത്ത് പറയുന്നുള്ളൂ, ശിവശങ്കരനെന്ന്. ശിവബ്രഹ്മ എന്നോ ശിവവിഷ്ണു എന്നോ പറയില്ല. കാരണം പുരുഷാർത്ഥം ചെയ്ത് ശിവന് സമാനമാകുന്ന മൂർത്തി ശങ്കറാണ്. ശങ്കറിൽ പ്രവേശിച്ചിരിക്കുന്ന ശിവനെ അറിഞ്ഞോർമ്മിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ദുർവികാരങ്ങൾ പോകൂ, പാപക്കണക്കുകൾ പോകൂ. നമ്മളിൽ ഈശ്വരീയ ഗുണങ്ങളും ശക്തികളും നിറഞ്ഞ് നമ്മൾ മനുഷ്യനിൽ നിന്ന് ദേവതമാരാകൂ. ഓർമ്മിച്ച് പവിത്രമാകാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഭഗവാൻ ശിക്ഷയിലൂടെ പവിത്രമാക്കും. അടി കിട്ടുമ്പോൾ നന്നാവാത്തവരായി ആരും ഉണ്ടാകില്ല. അതിനെയാണ് ധർമ്മരാജന്റെ അടി എന്ന് പറയുന്നത്. അത് വരാൻ പോവുകയാണ്. കാരണം ഭഗവാന് നമ്മളെ പവിത്രമാകാതെ പവിത്ര ലോകമായ പരന്താമത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെയും നമ്മൾ അനുസരിക്കാത്ത കുട്ടികളെ നന്നാക്കാൻ വേണ്ടി അടി കൊടുക്കാറില്ലേ? അതുതന്നെയാണ് ഭഗവാനും ചെയ്യുന്നത്. കേവലം ജ്യോതിർബിന്ദു ശിവന് ശരീരമില്ലാതെ ഒന്നും പറഞ്ഞു തരാൻ കഴിയില്ല, ശക്തി തരാനും കഴിയില്ല. ഭഗവാൻ ഇപ്പോഴും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുള്ള സമയം ഇത് മാത്രമാണ്. 2036 ശിവൻ വിശ്വത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ മൂത്ത പുത്രനായ ശിവശങ്കരനെ ഏൽപ്പിച്ചു കൊടുത്ത് ശിവനും ശങ്കറും കൂടി മുഴുവൻ ആത്മാക്കളെയും കൊണ്ട് പരന്താമത്തിലേക്ക് പോകും. ശങ്കർ ഒരു സെക്കൻഡിൽ തന്നെ തിരിച്ചു പോരും. ശിവന് സമാനമാകുന്ന ഈ മൂർത്തിയെയാണ് നമ്മൾ ശിവലിംഗ രൂപത്തിൽ പൂജിക്കുന്നത്. ഭഗവാൻ ശിവൻ പറയുന്നു, ഞാൻ പൂജ്യനും പൂജാരിയുമാകുന്നില്ല, ഞാൻ സദാ പൂജ്യനാണ്. നിങ്ങൾ തന്നെയാണ് പൂജ്യനാകുന്നതും പൂജാരിയാകുന്നതും. ഞാൻ കേവലം നിങ്ങൾക്ക് വഴി പറഞ്ഞു തന്ന് നിങ്ങളെ പവിത്രമാക്കി ശുദ്ധമാക്കി കൂടെ കൊണ്ടുപോകും. 5000 വർഷത്തിന് ശേഷം വീണ്ടും വരും. ശങ്കറാകുന്ന ഈ മൂർത്തി 5000 വർഷവും നമ്മളോടൊപ്പം തന്നെ ജന്മങ്ങളെടുത്തെടുത്ത് പോരുന്നുണ്ട്. എന്നാൽ നമുക്കറിയുന്നില്ല. ഈ വിദ്യാലയത്തിന്റെ പേരാണ് ആധ്യാത്മിക ഈശ്വരീയ വിശ്വവിദ്യാലയം. വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കൾക്കും മുക്തി ജീവൻ മുക്തി കൊടുക്കാൻ വേണ്ടി ഈശ്വരനാൽ സ്ഥാപിക്കപ്പെട്ട വിദ്യാലയം. ആധ്യാത്മികമെന്ന് പറഞ്ഞാൽ ആത്മാവിനെക്കുറിച്ചുള്ള പഠിത്തം. ഇത് യൂണിവേഴ്സിറ്റിയുമാണ്. ഇവിടെ ഒരധ്യാപകൻ ഒരു വിഷയം മാത്രം പഠിപ്പിക്കുന്നു. ഇവിടെ ഭഗവാൻ പഠിപ്പിച്ച് ഭഗവാൻ ഭഗവതിമാരാക്കുന്നു. വരാൻ പോകുന്ന 5000 വർഷത്തേക്കുള്ള സമ്പത്ത് തരുന്നതിന് വേണ്ടി ഇവിടെ ഭഗവാൻ പഠിപ്പിക്കുന്നത്. ഇവിടെ ഭഗവാൻ വന്ന് രാജയോഗം പഠിപ്പിച്ച് രാജാക്കന്മാരുടെയും കൂടി രാജാവാക്കുന്നു. ഭാരതം ഭരിച്ചിരുന്നത് രാജാക്കന്മാരാണ്. വിദേശികൾ ഈ kaliyuga അവസാനം ഭാരതത്തിൽ വന്നിട്ടാണ് രാജഭരണം ഇല്ലാതാക്കിയത്. ഇപ്പോൾ ഭഗവാൻ വന്ന് രാജഭരണം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. പഠിപ്പിനനുസരിച്ചാണ് പദവി കിട്ടുന്നത്. രാമന്റെ ആത്മാവാണ് ശിവശങ്കരനാകുന്നത്. അതുതന്നെയാണ് നമ്പർ 1 നാരായണനാകുന്നത്. അദ്ദേഹം തന്നെയാണ് വിശ്വമഹാരാജനാകുന്നത്. ഈ ലോകത്തിലെ മുഴുവൻ ആത്മാക്കളും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുമ്പോഴാണ് വിശ്വമഹാരാജനാകുക. സത്യയുഗം മുതൽ വിശ്വമില്ല.
കേവലം ഭാരതം മാത്രമേ ഉണ്ടായിരിക്കൂ. ബാക്കി രാജ്യങ്ങളെല്ലാം വെള്ളത്തിനടിയിലായിരിക്കും. പിന്നെ 2500 വർഷത്തേക്ക് അവയുടെ പേരോ അടയാളമോ പോലും ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന 8 പേർ മഹാരാജാക്കന്മാരാകുന്നവരാണ്. ബാക്കി 100 പേർ രാജാക്കന്മാരാകുന്നവരാണ്. ആ 108 പേരെയാണ് എല്ലാ ധർമ്മത്തിലുള്ളവരും 108-ന്റെ മണിയുടെ മാലയുടെ രൂപത്തിൽ ഇപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അനേക അധ്യാപകർ അനേക വിഷയങ്ങൾ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നു, എഞ്ചിനീയറാക്കുന്നു, വക്കീലാക്കുന്നു. എന്നാൽ അത് ഈ ഒരു ജന്മത്തേക്ക് മാത്രം. ഇവിടെ ഈ ഒരു ജന്മം പഠിച്ച് 5000 വർഷത്തേക്കുള്ള സമ്പത്തെടുക്കുന്നു. ഇവിടെ കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ മുത്തശ്ശനും മുത്തശ്ശിമാരും വരെ ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നു. കാരണം ഭഗവാൻ പഠിപ്പിക്കുന്നത് ആത്മാവിനെയാണ്, ശരീരത്തെയല്ല. ഇവിടെ അച്ഛൻ തന്നെ അധ്യാപകനായി പഠിപ്പിക്കുന്നത് കൊണ്ട് ഫീസും കൊടുക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ അടുത്ത പാർട്ടാണ് സൽഗുരുവായിട്ട് മുഴുവൻ ആത്മാക്കൾക്കും മുക്തി, ജീവൻ മുക്തി കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുക എന്നത്. അത് വരാൻ പോവുകയാണ്. ഈ സൃഷ്ടിയെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിയുമെങ്കിൽ ഈ സന്ദേശം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ അറിയാനായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ആധ്യാത്മിക ഈശ്വരീയ വിശ്വവിദ്യാലയവുമായി ബന്ധപ്പെടുക. ക്ലാസ്സിൽ വരാൻ നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ വീട്ടിലിരുന്നാൽ പോലും ഫോണിൽ കൂടി കേൾപ്പിച്ചു തരും. ഈ വിദ്യാലയത്തിൻ്റെ ഫോൺ നമ്പർ 98 47 44 04 67. അത് മഴുവഞ്ചേരി തൃശ്ശൂരിലാണ്. വീണ്ടും 93 88 21 05 03. അത് തളിപ്പറമ്പ് കണ്ണൂരിലാണ്. 98 91 37 0007. അത് ഹെഡ് ഓഫീസ് ഡൽഹിയാണ്. om Shanti.